ഇന്നത്തെ മത്സരം നിങ്ങളെല്ലാവരും കണ്ടു കാണും. അതായത് നമ്മുടെ ജംഷഡ്പൂർ മോഹൻ ബഗാൻ സൂപ്പർ ജയൻസുമായിട്ടുള്ള മത്സരം. സോ എന്തായാലും വേറെ ലെവൽ ഒരു പോരാട്ടമായിരുന്നു, ഒന്നും പറയാനില്ല. വളരെ മികച്ച മാച്ച് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഈ ഒരു മാച്ചിൽ ഞാൻ നേരത്തെ പറഞ്ഞ മോഹൻ ബഗാൻ വിജയിച്ചു. മൂന്ന് രണ്ടിൻ്റെ അഗ്രിഗേറ്റിൽ അവർ സെമി ഫൈനലിൽ നിന്ന് ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. സോ എന്തായാലും ഈ ഒരു മത്സരശേഷം ഹോസെ മൊളീന പറഞ്ഞ വാക്കുകളാണ് ഏറ്റവും കൂടുതൽ വൈറലായിട്ട് ഇപ്പോൾ മുന്നോട്ട്. വൈറലൊന്നുമല്ല, ഹോസെ മൊളീന പറഞ്ഞ വാക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാനെപ്പോഴും ഇങ്ങനെ വൈറൽ എന്ന് പറയുന്നതുകൊണ്ട് അങ്ങ് പറഞ്ഞു പോയതാണ്. അദ്ദേഹം അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് ജംഷഡ്പൂർ അവരുടെ സ്ഥിരം ടൈപ്പ് ഓഫ് ഗെയിമാണ്, ഡിഫെൻസീവ്ലി ആയിട്ടുള്ള അവരുടെ ആ ഒരു ടൈപ്പ് ഓഫ് ഗെയിം തന്നെയാണ് അവർ കളിച്ചത്. അവരിത് വളരെ നല്ല രീതിയിൽ കളിച്ചു. അവരുടെ എന്താ പറയുക, ബോക്സിനകത്തോട്ട് കയറാൻ ഭയങ്കര പാടാണ്. സോ അതുകൊണ്ടാണ് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വെളിയിൽ നിന്ന് ഷോട്ട് എടുത്തുകൊണ്ടിരുന്നത്. സോ അപ്പുയെ ഫൈനലി അത് കണക്ട് ചെയ്യാൻ സാധിച്ചു. അത് എന്താ പറയുക, എന്ത് അതിനെക്കുറിച്ച് പറയേണ്ടതെന്ന് പോലും തനിക്കറിയില്ല. താൻ വളരെയധികം ഹാപ്പിയാണെന്നാണ് ഹോസെ മൊളീന പറയുന്നത്. പിന്നെ എന്താ പറയുക, ബംഗളൂരു ആണ് എതിരാളി, അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. സോ ബംഗളൂരു ഭയങ്കര ശക്തരായിട്ടുള്ളൊരു ടീമാണ്. അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന രീതികൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സോ എന്തായാലും ഒരു ശക്തമായ, ഇതുപോലെ തന്നെ ഒരു ശക്തമായ പോരാട്ടമാണ് ബംഗളൂരുവിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെന്നും പറയുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അത്രയും ഫാൻസ് വരാൻ പോവുകയാണ്, ഫൈനലാണ്, സ്റ്റേഡിയം നിറയും. സോ അതിൻ്റെ ഒരു പ്രഷർ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരിക്കലും ഒരു പ്രഷറില്ല, അതൊരു പ്ലഷറാണ് ഞങ്ങൾക്ക്. അത് എനിക്കറിയില്ല എല്ലാവരും എന്തിനാണ് പ്രഷർ എന്ന് പറയുന്നത്. അത് എപ്പോഴും ഒരു സന്തോഷം നൽകുന്നൊരു ഫാക്ടറാണ്, പ്ലേയേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഫാക്ടറാണ്, അവർക്ക് ഇത്ര അധികം പേര് അവർ പിന്നിലുണ്ടെന്ന് തോന്നുന്നൊരു ഫാക്ടറാണ്. സോ അതുകൊണ്ട് തന്നെ അതൊരു കുഴപ്പവുമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ, മാച്ചിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയുക. എന്തായാലും നമ്മുടെ ഹോസെ മൊളീന പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. സോ അടുത്ത വീഡിയോയിൽ കാണുന്നൊരു ഗുഡ്.